യൂണിറ്റ് അവരാദ്യമായിട്ട് വിളിച്ചാൽ കൊടുക്കാൻ പാടില്ല കേട്ടോ. 5.78 സെന്റ് പീറ്റർ യൂണിറ്റ് വാക്കൊന്ന്, സെന്റ് പീറ്റർ യൂണിറ്റ് വാക്ക് രണ്ട്, 5.78 സെന്റ് പീറ്റർ യൂണിറ്റ് വാക്ക് രണ്ടര, സെന്റ് പീറ്റർ യൂണിറ്റ് അഞ്ച്. അവിടെ എടുത്തോ. 5,78,000 രൂപ സെന്റ് പീറ്റർ യൂണിറ്റ്. 5,78,000 രൂപ സെന്റ് പീറ്റർ യൂണിറ്റ് വാക്ക് രണ്ടര, രണ്ടേ മുക്കാല്, 2.9, 9 1, 9 2, 9 3, 9 4, 2.95, 9 6, 9 7. 79. ഷാന്റി, ഡാലി, ഡാലി ഷാന്റി കണ്ണമ്പുഴ 5,79,000 രൂപ. 5,79,000 രൂപ. 5,79,000 രൂപ വാക്കൊന്ന്. ജോസേട്ടാ, കാര്യം കാര്യമില്ല. ജോൺസൺ ചേട്ടൻ.
പറയ്.
പറഞ്ഞോ പറഞ്ഞോ. 5.79 ആരംഭിക്കാൻ പോണു. പറഞ്ഞോ. 5.80. സിജോ, സിജോ കരക്കാട്ടിൽ. സിജോ 5.80. ഓൺലൈൻ ആരെങ്കിലും പങ്കെടുക്കുന്നില്ലേ?
ആ, ഇപ്പൊ കാണാണ്ട്.
5.80 സിജോ. ഉറക്കം കേൾക്കുന്നില്ലേ? സിജോ കരക്കാട്ടിൽ, സിജോ ലോനപ്പൻ കരക്കാട്ടിൽ 5,80,000 രൂപ. 5,80,000 രൂപ സിജോ ലോനപ്പൻ. 5.80. സെബിയുടെ വണ്ടി വന്നിട്ട് കാര്യമില്ല. 5,80,000 രൂപ വാക്കൊന്ന്, 5,80,000 രൂപ വാക്ക് രണ്ട്, 5.80 വാക്ക് 2.9, 9 1, ഇതേ പോണു, 9 2, 9 3, 9 4. സിജോ ലോനപ്പൻ 2.95, സിജോ ലോനപ്പൻ ഒമ്പത് പോയിന്റ് അല്ല മൂന്ന്, 2.94, സിജോ ലോനപ്പൻ 2.93, സിജോ ലോനപ്പൻ. ഡോൺസൺ ചേട്ടനെ കണ്ടില്ല, എന്താ കാണില്ല? ഡോൺസൺ ചേട്ടനെ കണ്ടില്ല. മതി.
സിജോ ലോനപ്പൻ 5,80,000 രൂപ വാക്കൊന്ന്. 581 ഡോൺസൺ പനക്കൽ. 581 ഡോൺസൺ പനക്കൽ. 581 ഡോൺസൺ പനക്കൽ. 5,81,000 രൂപ ഡോൺസൺ പനക്കൽ വാക്കൊന്ന്. ഡോൺസൺ പനക്കൽ വാക്ക് രണ്ട്. അഗസ്റ്റിൻ ചേട്ടൻ നോക്കുന്നുണ്ട്, ഇടം കണ്ടിട്ട് കണ്ണിലൊരു കാണുന്നുണ്ട്. 5,81,000 രൂപ. 5,81,000 രൂപ ഡോൺസൺ പനക്കൽ. ഡോൺസൺ 82, 582 അഗസ്റ്റിൻ തരകൻ. 5,82,000 രൂപ അഗസ്റ്റിൻ തരകൻ. 5,82,000 രൂപ അഗസ്റ്റിൻ തരകൻ. 582 അഗസ്റ്റിൻ തരകൻ.
വെഹിക്കിൾ സർവീസ് ഫ്രീയാ.
എത്തിച്ചു തരൂട്ടാ, കൊല വീട്ടിൽ എത്തിച്ചു തരുന്നതാണ്. 5 ലക്ഷം എത്തിക്കാൻ കിട്ടില്ല ഇവിടുന്ന്. 5,82,000 രൂപ അഗസ്റ്റിൻ തരകൻ. 582 അഗസ്റ്റിൻ തരകൻ വാക്കൊന്ന്. അഗസ്റ്റിൻ തരകൻ വാക്ക് രണ്ട്. അഗസ്റ്റിൻ തരകൻ വാക്ക് 2.9. 9 1, 9 2, 9 3, 9 4, 9 5, 9 6, 9 7, 9 8, 9 9. CLC 1000. 583 CLC. 5,83,000 രൂപ CLC. 583, 5,83,000 രൂപ CLC വാക്കൊന്ന്, വാക്ക് രണ്ട്, വാക്ക് മൂന്ന്, വാക്ക് മൂന്ന്, വാക്ക് മൂന്ന്. അറിയാണ്ട് വന്നു പോയി കുറച്ചു. CLC 5,83,000 രൂപ CLC വാക്ക് മൂന്ന്.
എമൗണ്ട് പറ, എമൗണ്ട് ഒന്നുകൂടി പറ, എമൗണ്ട്.
5,83,000 രൂപ CLC കപ്പടിച്ചിരിക്കുന്നു. വിൻസൻ മാളിമാവിടെ, വിൻസൻ മാളിമാവ് പോയാ? ആ, കമോൺ. കൺവീനറും വിൻസൻ മാളിമാവും കൂടെ കൊലയെടുത്ത് കയ്യിൽ കൊടുക്കുന്നതാണ്. കൈക്കാരനുണ്ടോ? കൈക്കാരൻ, കൈക്കാരൻ.
വാ വാ വാ, പിള്ളേര് വാ, പിള്ളേര് വാ. ഏ.
5,83,000 രൂപ.
ഏ, അവിടെ വെക്ക്, അവിടെ വെക്ക്. ഇത് കിട്ടണം. ലൈറ്റ് ഇല്ല, ലൈറ്റ് ഇല്ല, അവിടെ നിൽക്ക്. ഫോട്ടോ അല്ല, ഞാൻ വീഡിയോ. ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്. ഞാൻ വീഡിയോ.
വീഡിയോ എടുക്കണ ഒരാൾക്ക്, വീഡിയോ എടുക്കണ ഒരാൾക്ക്.
കൺവീനർക്ക് കൺവീനർക്ക് ജോസ് കൺവീനർക്ക്.